പൊന്നാനിച്ച മാണിക്കക്കല്ലാണ് വെറും 1000 റുപ്യക്ക്. അതും 14 സെന്റ് സ്ഥലത്തിൽ 5 ബെഡ്റൂമില് 2400 സ്ക്വയർ ഫീറ്റിലെ.
നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാൻ, കുഞ്ഞാൻ ചങ്കുകളെ കൽബുകളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് വീഡിയോ ആയിട്ട് വരുന്ന അതേ പാണ്ടിക്കാട് കുഞ്ഞാൻ തന്നെ അങ്ങനെ ഒരു ലക്കി ഡ്രോ കോൺടെസ്റ്റ് പ്രൊമോട്ട് ചെയ്തു. സംഗതി ഇല്ലീഗലാണ്. പിന്നെ പലരും ഇത് കണ്ണടച്ച് വിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഗതികേട് കാരണം ചെയ്യുന്നതല്ലേ, എങ്ങനെയുമൊക്കെ പിഴച്ചു പൊക്കോട്ടെ എന്ന് കരുതി പലരും കണ്ണടച്ച് വിടുന്നതാണ്. നിയമപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ 100% നിയമവിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് ഇങ്ങനെ കൂപ്പൺ വെച്ച് പൈസ പിരിക്കുന്നത്. എനിവേ, അങ്ങനെ ഒരു കാര്യം പ്രൊമോട്ട് ചെയ്യുകയാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്തത്. അത് പ്രൊമോട്ട് ചെയ്യുകയും അവസാനം അതിന്റെ ഫസ്റ്റ് പ്രൈസ് ഒക്കെ നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് പാണ്ടിക്കാട് കുഞ്ഞാൻ ഇപ്പോൾ എയറിലാണ്. എയറിലാവാൻ കാരണം മറ്റൊന്നുമല്ല, ഈ കൂപ്പൺ എല്ലാം കൂടി ഒരു പെട്ടിക്കകത്തിട്ട് അതിട്ട് കൈയിട്ടിളക്കുന്നുണ്ട്. ആ കൈയിട്ടിളക്കുന്നതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ മണ്ടവശം മാത്രമേ കൈയിട്ട് അളക്കുന്നുള്ളൂ പാണ്ടിക്കാട് കുഞ്ഞാൻ. അതുപോലെ തന്നെ നാട്ടുകാർ കുഞ്ഞാനോട് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, കുഞ്ഞാനോട് ആരാണ് ഈ നറുക്കാദ്യം കൈയിട്ടെടുക്കാൻ പറഞ്ഞതെന്നുള്ളത്. അങ്ങനെയൊക്കെയാണ് നാട്ടുകാർക്ക് ഇതിൽ വലിയ സംശയങ്ങൾ വന്നു തുടങ്ങിയത്. ഏറ്റവും വലിയ സംശയം തുടങ്ങിയത് കുഞ്ഞാൻ ആ നറുക്ക് കൈയിട്ടെടുക്കുന്നത് കണ്ടപ്പോഴാണ്. നിങ്ങൾ ആ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് വരിക, എന്നിട്ട് നമ്മൾക്ക് അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഓക്കെ.
ഇനി നക്കണ്ടട്ടോ, ലൈവാണ്.
ഇല്ലല്ല. ആ.
പിന്നെ ഒരു മിനിറ്റ് എടുക്കണ്ട കേട്ടോ. ഓക്കെ.
ഇതായിക്കോ.
ഇതാറല്ലേ ബേജാറിലുള്ളത്?
എടുക്കട്ടെ? ആ, എടുത്തോ.
എടുക്കുന്ന
ഇതാരാണ്? എന്താണ്? മുഹമ്മദ് വയനാട്.
ഷാഫി വയനാട്.
ഇതിൽ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ വലത് കൈയും ഇടത് കൈയും ഒരുമിച്ച് ആ പെട്ടിയിലേക്ക് ഇട്ട കുഞ്ഞാൻ പിന്നെ വലത് കൈ ഇങ്ങ് വലിച്ചിട്ട് ഇടത് കൈ ഇടത്തെന്തൊക്കെയോ തപ്പുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു നറുക്കെടുക്കാനാണെങ്കിൽ ഇടത് കൈ ഇടുന്നു, ഒന്ന് തപ്പുന്നു, എടുക്കുന്നു. പക്ഷെ ഇത് കുറെ നേരം കുഞ്ഞാൻ അതിൻ്റെ അകത്ത് ഇടത് കൈ ഇട്ട് പരതുന്നുണ്ട് എന്തോ. അത് കണ്ടപ്പോഴേ നാട്ടുകാർക്ക് സംശയം വന്നു. പലരും പറഞ്ഞത് ഇതിന്റെ അടിയിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു പേപ്പർ ഇരുന്ന് തപ്പുകയാണ് എന്നാണ് പറയുന്നത്. അത് പറയുന്ന ആൾക്കാരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇതിനും വേണ്ടി ഇത്രയും നേരം കുഞ്ഞാൻ അതിനകത്ത് തപ്പാൻ എന്താണുള്ളത്. അതുപോലെ തന്നെ കുഞ്ഞാൻ ഈ നറുക്കുകളെല്ലാം ചെകഞ്ഞപ്പോൾ മണ്ടവശത്തുള്ളത് മാത്രമേ ചെകഞ്ഞിട്ടുള്ളൂ, അടിയിലോട്ട് എന്തുകൊണ്ട് ചെകയാൻ പോയില്ല? ന്യായമായിട്ടുള്ള സംശയം തന്നെയാണ് നാട്ടുകാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്നത് കുഞ്ഞാൻ വലിയൊരു തട്ടിപ്പാണ് ഇവിടെ നടത്തിയതെന്ന്. കുഞ്ഞാൻ തട്ടിപ്പ് നടത്താനൊന്നുമില്ല, ഓൾറെഡി ഈ സാധനം ഒരു തട്ടിപ്പ് തന്നെയാണ്. ഇങ്ങനെ നറുക്കിട്ട സാധനങ്ങൾ കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നറുക്ക് പരിപാടിയെ നടത്താൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അപ്പോൾ നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് തട്ടിപ്പ് തന്നെയാണ്. അതിനാണ് കുഞ്ഞാൻ കൂട്ടു നിന്നിരിക്കുന്നത്. പിന്നെ ഈ നറുക്കൊക്കെ എടുക്കുന്ന കണ്ടു നാട്ടുകാർ ഇങ്ങനെ ഇട്ട് ഏറെ കയറ്റാൻ തുടങ്ങിയോ, കുഞ്ഞാൻ കരഞ്ഞുകൊണ്ട് വന്നിട്ട് ഞാൻ ഈ ഫസ്റ്റ് പ്രൈസ് കിട്ടിയവനെ കാണാൻ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരു പ്രഹസനം കൂടെ നടത്തിയായിരുന്നു. അതിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് ഇതൊരു തട്ടിപ്പാണ് എന്ന് നാട്ടുകാർക്ക് പറയാൻ വേണ്ടി വേറെ രണ്ട് കാരണങ്ങളുണ്ട്. കാരണം ഈ ഒരു വീടിന്റെ ഈ ഒരു പ്രൊമോഷൻ, ഈ കൂപ്പണിന്റെ പ്രൊമോഷൻ ചെയ്തിരിക്കുന്നത് കുഞ്ഞാൻ മാത്രമല്ല, നമുക്കൊക്കെ ഏറെ ഇഷ്ടമുള്ള KL Biju bro ഇതിന്റെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്.
ഹായ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്. കർണാടകയിലെ കവിൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ മണിയാട്ടനുണ്ട്, കവിൻ്റെ ഏട്ടൻ. അപ്പോൾ നമ്മൾ അവിടെ വന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ നാപ്പോക്ക് പറഞ്ഞിട്ട് ഈ സ്ഥലം കുഞ്ചില എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു. മണിയാട്ടൻ്റെ സുഹൃത്താണ് നാസർഖാൻ്റെ വീട്ടിൽ വന്നിട്ടാണ് ഉള്ളത്. നമ്മൾ കഴിഞ്ഞ കുറച്ചാൽ ഒരു 6 മാസമല്ലേ, 6 മാസം മുന്നേ നമ്മൾ ഒരു കർണാടകത്തിൽ വന്ന സമയത്ത് നമ്മൾ ഇടയിലുള്ളൊരു നറുക്കെടുപ്പിനെ പറ്റി പരിചയപ്പെടുത്തിയിരുന്നു. അതായത് ഒരു വീട് ഇങ്ങനെ കൊടുക്കുക, അവർക്ക് ബുദ്ധിമുട്ടായിട്ട് അവർ നറുക്കെടുപ്പിലൂടെ ആ വീട് കൊടുത്തിട്ടുണ്ടായി. അങ്ങനെ നമ്മളത് ഇട്ട സമയത്ത് കുറേ പേര് അതിൽ പങ്കെടുത്തു. അതിൽ നമ്മളെ കേരളത്തിൽ മലപ്പുറത്താണ് വന്ന സമ്മാനം വന്നത്.
കണ്ടല്ലോ, കുഞ്ഞാൻ ചെയ്തിരിക്കുന്ന അതേ പ്രൊമോഷൻ, അതില്ലെങ്കിൽ അതേ വീട് തന്നെ, അതേ വ്യക്തിയുടെ വീടും വണ്ടിയും സാധനങ്ങളെല്ലാം നറുക്കിട്ട് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് KL Biju bro ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ KL Biju bro ചെയ്തതിന് ശേഷം നമ്മുടെ Mukesh M Nair, food blogger ആയിട്ടുള്ള മുകേഷ് എം നായരും ഈ കൂപ്പൺ പരിപാടി പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ലധികം രൂപയാണ്.
1000 രൂപയ്ക്ക് ഒരു വീട്, ജിംനിയുടെ കാറ്, ബുള്ളറ്റ്, സ്വർണ്ണ നാണയങ്ങൾ, ഒരുപാട് സമ്മാനങ്ങളുണ്ട്. ഇവിടെ ഈ കുടകിലെ ഒരാൾ അയാളുടെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലായിരിക്കും സ്വന്തം വീട് പോലും ഇങ്ങനെ ഒരു ഓപ്ഷൻ വെക്കുന്നത്. കാരണം 1000 രൂപയ്ക്ക് അവർ കൊടുക്കുന്ന വീട് മാത്രമല്ല, അത് അവിടെ കിടപ്പുണ്ട്, ജിംനി കാറുണ്ട്, പിന്നെ ബുള്ളറ്റ് ഉണ്ട്, ഒരുപാട് സമ്മാനങ്ങളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങളോട് ഞാൻ പറയുന്നത്.
അപ്പൊ ഇവര് 3 പേരും ഈ ഒരു കൂപ്പൺ പരിപാടി പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് പാണ്ടിക്കാട് കുഞ്ഞാനെ മാത്രം ഈ നറുക്കെടുക്കുന്ന സംഭവം വന്നപ്പോൾ വിളിച്ചു എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് KL Biju ബ്രോയിനെയും മുകേഷ് എം നായരെയും വിളിച്ചില്ല എന്നും ഒരു വിഭാഗം ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അവരുടെ സാന്നിധ്യത്തിൽ ഈ നറുക്കെടുപ്പ് നടന്നില്ല? കാരണം അവരും പ്രൊമോട്ട് ചെയ്തൊരു കാര്യമാണ്, അവർക്കും ഉത്തരവാദിത്തമുണ്ട്. കുഞ്ഞാന് മാത്രമല്ല, കുഞ്ഞാൻ മാത്രമായിട്ട് അപ്പൊ ഇതിലെന്തൊക്കെയോ കളികൾ കളിച്ചിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർ ചോദിക്കുന്ന ന്യായമാണ്. എന്തുകൊണ്ട് KL Biju ബ്രോയെയും അതുപോലെ തന്നെ മുകേഷ് എം നായരെയും വിളിച്ചില്ല എന്നുള്ളത്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഉത്തരവാദിത്തമുള്ളതാണ്. കാരണം ഇവരും പ്രൊമോട്ട് ചെയ്തു ഇത്. എനിവേ, ഇതെല്ലാം കഴിഞ്ഞിട്ട് കുഞ്ഞാൻ എയറിൽ കയറി നന്നായിട്ട് വന്നപ്പോഴാണ് ഈ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളെ തിരക്കി പോകുന്നത്. അത് കാറിനകത്തിരുന്നോണ്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം.
ഞാൻ പറഞ്ഞു, ഞാൻ മറ്റേ ജിമ്മി അടിച്ച ആളോടും വരാൻ പറഞ്ഞു. അപ്പോൾ ഓര് പറഞ്ഞു ഞങ്ങൾ തിരക്കാണ്, പിന്നെ ഒരുത്തൻ ബാംഗ്ലൂരാണ്, ഒരുത്തൻ ലോഡ് വണ്ടിയായിട്ട് വെക്കണത്. ഈ നട്ടപ്പാതിരാക്ക് ഇപ്പൊ നിങ്ങളെ മുന്നിലേക്ക് വരുന്നുണ്ട് ഇതാക്കണ്. ഈ ലോഡ് വണ്ടി വയനാട് ഭാഗത്താണ് നിർത്തിയിട്ടിരിക്കുന്നത്. നാസറാക്കാനോട് നാസറാക്ക എന്തായാലും വളച്ച് നാട്ടുകാരെ മുമ്പിൽ ഇയാളെ കാണിച്ചു കൊടുക്കണം. ഈ ലോഡ് വണ്ടി ഉണ്ടല്ലേ. അപ്പൊ ഓര് പറഞ്ഞത് ഞങ്ങൾക്ക് 2 ദിവസം കഴിയാതെ വരാൻ പറ്റൂലാണ്. അപ്പൊ ഇഞ്ച ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയാണ്ട് നിങ്ങൾ എവിടെ ഉള്ളത് ഞാൻ അങ്ങോട്ട് വരാറുന്നു. അങ്ങനെ വന്നിക്കാണ് ഓരോ പിന്നെ കാണാൻ വേണ്ടിയാണ്ട് ഓല് ഇവിടെ ഉണ്ട്. ഓലിപാടെ വിളിച്ചുകൊണ്ട് ഇതാണ് ടിക്കറ്റ് കിട്ടിയ ആളെന്നില്ല നിങ്ങളെ മുന്നിൽ കണ്ട് കാണിച്ചില്ല.
ഇത്രയും വലിയ വീടൊക്കെ സമ്മാനമായിട്ട് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് വരാൻ കഴിയില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറയുന്നത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ തന്നെ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ അടിക്കുന്നു. എനിവേ, അതൊക്കെ അവരുടെ ഇഷ്ടം. ബാക്കി കേൾക്കാം.
ഹലോ എന്താ അർത്ഥം?
ഹലോ, അതെ അതെ അതെ
നല്ല സന്തോഷത്തിലാണല്ലോ. ടിക്കറ്റ് നിങ്ങൾക്കുള്ള കിട്ടിയത്.
അതെ അതെ അതെ.
അല്ല, നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ 13 ടിക്കറ്റ്.
13 ടിക്കറ്റ്.
അതെ അതെ.
നിങ്ങൾ മാത്രം എടുത്ത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
തന്നെ.
അതെ അതെ.
ആ അല്ല, അപ്പൊ എന്താ തങ്ങളെ പരിപാടി എന്താ?
നമ്മൾ ഇന്റർലോക്കിന്റെ സ്റ്റോണിന്റെ ഒക്കെ വർക്കാണ്.
ആ ആ കല്ലിന്റെ മറ്റേ ഈ നിലത്ത് വിരിച്ചണ പരിപാടി അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പൊ എന്തായാലും പിന്നെ ഒരു ഭാഗ്യവാനാണ്.
അതെ.
ഏ
ഞാനൊറ്റക്കല്ല, കൂട്ടുകാരും കൂടി ഉണ്ട്.
ആ ഒരു എത്ര
ഇത്രയും വലിയ പ്രൈസ് ഒക്കെ കിട്ടിയിട്ട് ഇവരുടെ മുഖത്തെന്തോ ഒരു സന്തോഷമില്ലാത്തെന്നൊക്കെയാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. എന്തായാലും കുഞ്ഞാൻ വെളുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നെ ഈ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ വ്യക്തിയെ കുറിച്ച് കുറെ ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ഈ വീടൊക്കെ വിൽക്കാനിട്ട വ്യക്തിയുടെ വീടിന്റെ നാട്ടിലുള്ള വീടിന്റെ ഭാര്യയുടെ വീടിന്റെ അടുത്തുള്ള ആളാണ് ഈ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആള് എന്നുള്ള രീതിയിലുള്ള കുറെ പരാമർശങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിവേ, നാട്ടുകാരുടെ സംശയമൊക്കെ ന്യായമായിട്ടുള്ള സംശയങ്ങളാണ്. കാരണം കുഞ്ഞാനാ കൈയിട്ടെടുക്കുന്ന ആര് കണ്ടെന്ന് പറഞ്ഞാലും ഞാനും ഒരു പ്രാവശ്യം കണ്ടപ്പോൾ ഇത് എന്തായി കിടന്ന് ഈ തപ്പുന്നതെന്ന് ഒന്ന് വിചാരിച്ചു പോയി. പിന്നെ കുഞ്ഞാൻ കടന്ന് സ്വയമേ വെളുപ്പിക്കാനൊക്കെ നോക്കുമ്പോഴത്തേക്കിന് കുറെ സംശയങ്ങളൊക്കെ തോന്നിപ്പോവും. എനിവേ, സംഗതി തട്ടിപ്പ് തന്നെയാണ്, ഇല്ലീഗലായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്. അതിനെയാണ് ഈ പ്രൊമോട്ട് ചെയ്ത് ഇവരെല്ലാം കൊണ്ടു നടക്കുന്നത്. പിന്നെ ഈ പൈസ കൊടുത്തവരുടെയൊക്കെ ഇതിന്റെയൊക്കെ കണക്കറിയണം, അങ്ങനെ ഇങ്ങനെ തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസൊക്കെ കൊടുക്കാൻ പോണോന്നുണ്ടെങ്കിൽ തന്നെ ഇത് പ്രത്യേകിച്ച് രജിസ്ട്രേഷനോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. എന്ത് പറഞ്ഞുകൊണ്ടേ കേസ് കൊടുക്കുമെന്നും അറിയത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു വകുപ്പും നടക്കാൻ സാധ്യതയില്ല. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇമാതിരി കാര്യങ്ങളൊക്കെ നടത്തുന്നത് നിയമവിരുദ്ധമാണ്, തട്ടിപ്പ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ കൊണ്ടുപോയി പൈസ ഇടണോ പൈസ ഇടാതിരിക്കണോ എന്നൊക്കെയുള്ളത് നിങ്ങളുടെ ഇഷ്ടം. അപ്പൊ കിട്ടിയാൽ സന്തോഷിക്കുക, കിട്ടിയില്ലെങ്കിൽ പോയെന്ന് കൂട്ടിക്കോളുക. അത്ര ഇമാതിരി നറുക്കെടുപ്പ് പരിപാടിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. പിന്നെ നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. കാരണം ഇത് നിയമപരമായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല.